കർണാടകയിലെ അങ്കോളയിലുണ്ടായ മണ്ണിടിച്ചിൽ കാണാതായ അർജുനായുള്ള തിരച്ചിൽ കരയിലും പുഴയിലും ഊർജിതമായി തുടരുന്നു. ലക്ഷ്മണന്റെ കട നിന്നിരുന്ന ഭാഗത്താണ് നിലവിൽ ബൂം എക്സവേറ്റർ ഉപയോഗിച്ച് മണ്ണ് നീക്കൽ പുരോഗമിക്കുന്നത്. അതേസമയം പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് മുങ്ങൽ വിദഗ്ധർക്ക് ഇതുവരെ പുഴയിലിറങ്ങാൻ സാധിച്ചിട്ടില്ല. പുഴയിൽ ഐബോഡ് ഉപയോഗിച്ചുള്ള പരിശോധനയും തുടർന്നു. വർഷ ഗിരീഷ് ചേരുന്നു വിവരങ്ങളുമായി. വർഷ, പതിനൊന്നാം ദിവസത്തിലേക്ക് കടക്കുമ്പോഴും അർജുൻ എവിടെ എന്ന ചോദ്യം മാത്രമാണ് അവശേഷിക്കുന്നത്. നിലവിൽ ദൗത്യസംഘത്തിന് പ്രതിസന്ധിയാകുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പോഴും ഡൈവർമാർക്ക് പുഴയിലിറങ്ങിയുള്ള ഒരു തെരച്ചിൽ അത് സാധ്യമായിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്താണ് നിലവിലത്തെ ഒരു സാഹചര്യം?
നന്ദു, അർജുനായുള്ള തിരച്ചിൽ ഊർജിതമായത് മുതൽ പ്രതിസന്ധിയായിരിക്കുന്നത് പ്രതികൂല കാലാവസ്ഥ തന്നെയാണ്. തുടർച്ചയായി ഷിരൂരിൽ പെയ്യുന്ന മഴ തന്നെയാണ് ഇന്നും വെല്ലുവിളിയായിരിക്കുന്നത്. ഇതുവരെ നാവികസേനയ്ക്ക് ഈ സിഗ്നൽ കണ്ട ഭാഗത്ത് പുഴയിൽ ഇറങ്ങാൻ സാധിച്ചിട്ടില്ല. കാരണം അത്ര ശക്തമായ അടിയൊഴുക്കാണിപ്പോൾ ഗംഗാവലി പുഴയിലുള്ളത്. ആ ഒഴുക്കിന് എന്തെങ്കിലും ഒരു തടസ്സം അനുഭവപ്പെട്ടാൽ അല്ലെങ്കിൽ ആ ഒഴുക്കൊന്ന് കുറഞ്ഞാൽ മാത്രമേ ഈ നാവികസേനയ്ക്ക് ഈ മുങ്ങൽ വിദഗ്ധർക്ക് പുഴയിലേക്ക് ഇറങ്ങി അർജുന്റെ വണ്ടി പുഴയുടെ അടിത്തട്ടിലുണ്ടോ എന്നുള്ള കാര്യം ഉറപ്പിക്കാൻ വേണ്ടി സാധിക്കൂ. എന്നാൽ അതിന് ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. കാരണം മഴ തന്നെയാണ്. പക്ഷേ ഈ സാഹചര്യത്തിൽ മഴ അല്പം മാറി നിൽക്കുന്നു എന്നുള്ളൊരു അവസ്ഥ ആശ്വാസം നൽകുന്നതാണ്. ഈ സമയത്ത് മുങ്ങൽ വിദഗ്ധർ ഇറങ്ങാൻ വേണ്ടിയുള്ള ശ്രമങ്ങളും നടത്തുന്നുണ്ട്. അതേസമയം അർജുനായുള്ള തിരച്ചിൽ കരയിലും ഊർജിതമായി നടക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഈ ലക്ഷ്മണന്റെ ചായക്കട നിന്ന ഭാഗത്താണ് ഇപ്പോൾ പുഴയോട് ചേർന്ന് രണ്ട് ബൂം എക്സ്കവേറ്റർ ഉപയോഗിച്ച് മണ്ണ് നീക്കൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ ലക്ഷ്മണന്റെ ചായക്കടയിൽ മണ്ണിടിച്ചിൽ ഉണ്ടാകുന്ന സമയത്ത് നാല് പേർ ഉണ്ടായിരുന്നു എന്നുള്ള എസ് പിയുടെ സൂചനയാണ് ഈ ഒരു മണ്ണെടുക്കൽ ഇവിടെ പുരോഗമിക്കാൻ കാരണം. അങ്ങനെയാണെങ്കിൽ ഈ പുഴ ഈ ചായക്കടയോട് ചേർന്ന് തന്നെ അർജുൻ ഉണ്ടായിരിക്കുമോ എന്നുള്ള ആ ഒരു സൂചനയിലാണ് ഇപ്പോൾ അവിടെ മണ്ണെടുക്കൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി, പതിനൊന്നാം നാളും അർജുനായുള്ള തിരച്ചിൽ ഊർജിതമാക്കുകയാണ് രക്ഷാദൗത്യ സംഘം.